ആദ്യമേ പിണറായി വിജയനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങളെ ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് എന്തിനാണ്? മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പൊസിഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സംരക്ഷിക്കാനല്ലേ? അങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങുകയാണ്. നോക്കുക, കഴിഞ്ഞ ദിവസങ്ങളിൽ അഫ്വാൻ എന്തു ചെയ്തു? സ്വന്തം ഉമ്മയടക്കം അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു, അനിയനെ കൊന്നു, അച്ചമ്മയെ കൊന്നു, പെൺ സുഹൃത്തിനെ കൊന്നു. അതിനുശേഷം വരുന്ന വാർത്തയാണെങ്കിലോ ഇങ്ങനെ പീഡിപ്പിച്ചു, കൊന്നു, കൊല്ലുന്നു. നോക്കുക, ഇതിനൊക്കെ അന്വേഷിച്ചിട്ട് പോകുമ്പോൾ അവസാനം കിട്ടുന്ന വാർത്ത MDMA കാരണമാണ്. കേരള പോലീസിനോട് ചോദിക്കാനുള്ളത്, പിണറായി വിജയന്റെ പോലീസിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യും, ഉറങ്ങുകയാണോ? അപ്പോ ഇതിനെക്കുറിച്ച് ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ,
പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ലഹരിയും ക്രൈമും ഒക്കെ നിങ്ങൾക്കറിയാം, അവിടെ സൂചിപ്പിച്ച ഡ്രഗ്സും ക്രൈമും അതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. ഈ നാടിന്റെ ക്രമസമാധാന പരിപാലനത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആള് നാട്ടിലെ സാരോപദേശ സംഘത്തിന്റെ ചെയർമാനെ പോലെ മുഖ്യമന്ത്രി സഭയിൽ എഴുന്നേറ്റെന്ന് സംസാരിച്ച പോരാ. പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുന്നു, ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? KPCC president ചോദിക്കുന്നു, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, കേരള കോൺഗ്രസ് നേതാക്കന്മാർ, UDFന്റെ മുഴുവൻ ഘടകകക്ഷികളുടെ നേതാക്കന്മാരും ചോദിക്കുന്നു. നാട്ടിലെ സാമൂഹ്യ സംഘടനകൾ, സാമുദായിക നേതാക്കന്മാർ, നാട്ടിലെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എല്ലാവരും ചോദിക്കുന്നു. മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നു. കുടുംബങ്ങളിലുള്ള ആളുകളടക്കം പറയുന്നു, നാടെങ്ങോട്ടാണ് പോകുന്നത്? ഈ നാടെങ്ങോട്ടാണ് പോകുന്നത് എന്നതിന് കൃത്യമായി ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രി സഭയിൽ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, ഈ നാടെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അത് ചോദിക്കാൻ വേണ്ടി ആരും കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കേണ്ട കാര്യമില്ല. നാട് ശരിയായ രീതിയിലല്ല പോകുന്നതെങ്കിൽ, നാട്ടിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആർജവത്തോടെ നടപടിയെടുക്കാൻ വേണ്ടത് ചങ്കിന്റെ എണ്ണ കൂടുതലല്ല, നാടിനോടല്പം താല്പര്യമാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക്.
നമ്മുടെ നികുതി പൈസയാണ്, നമ്മൾ കറണ്ട് ബില്ലടക്കുന്നു. അതുപോലത്തെ നമ്മുടെ നികുതി പൈസ കൊണ്ടാണ് കേരള പോലീസിനടക്കം കേരള സർക്കാർ ശമ്പളം, സാലറി കൊടുക്കുന്നത്. എന്തിനാണ് കൊടുക്കുന്നത്? സത്യം ചോദിക്കട്ടെ. നല്ല നല്ല കേസുകൾ, മന്ത്രിമാരുടെ മക്കൾ എന്തെങ്കിലും ചെയ്താൽ പിടിക്കൂല. സാധാരണക്കാരായ മനുഷ്യർ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അതിനെ പിടിക്കും. പിടിക്കണം, പിടിക്കണം ഞാൻ പറയുന്നില്ല. പക്ഷേ MDMA പോലത്തെ ഇത്ര വലിയ വലിയ MDMA പോലത്തെ മയക്കുമരുന്ന് അയക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പിടിക്കുന്നില്ല? കേരള സർക്കാരിനോട് ചോദിക്കുന്നത് എത്ര എത്ര പോലീസുകാരാണ് ഉള്ളത്? ഒരു നല്ലൊരു സ്ക്വാഡിനെ ഇതിനായി എന്തുകൊണ്ട് നിങ്ങൾ വെക്കുന്നില്ല? ഓരോ ജില്ലയിലും, ഞാനുള്ളത് കാസർഗോഡിലാണെങ്കിൽ കാസർഗോഡിൽ ഒരു ഇത്ര പോലീസ്, പിന്നെ കണ്ണൂരിൽ ഇത്ര, ഇങ്ങനെ വെച്ച് ഇതിനായിട്ട് തന്നെ ഒരു സംഘടന നിങ്ങൾ എന്തുകൊണ്ട് വെക്കുന്നില്ല?
എനിക്ക് പറയാനുള്ളത് പിണറായി വിജയനും ഈ ഡ്രഗിന്റെ വഴി കുറച്ച് പൈസ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കും സംശയമുണ്ട്. ഇല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ മുമ്പൊക്കെ, ഞാനൊരു കാര്യം പറയാം, ഈ ഗൾഫ്, ഞാനുള്ളത് സൗദി അറേബ്യയിലാണ്. ഈ സൗദിയിലൊക്കെ മുമ്പൊക്കെ വന്ന സമയത്ത് കേരളം, ഞാൻ കേരളക്കാരാണെന്ന് പറയുമ്പോൾ നല്ലൊരു വിലയുണ്ട്. കാരണം ദൈവത്തിന്റെ നാടാണ് കേരളം. ഇപ്പോൾ ഈ കേരളത്തിന്റെ വില കുറഞ്ഞു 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 വരികയാണ്. കാരണം എന്ത്? എല്ലാ ദിവസവും കേൾക്കുന്ന വാർത്ത എന്ത്? അമ്മയെ മകൻ കൊന്നു, പിന്നീട് സഹോദരിയെ സഹോദരൻ പീഡിപ്പിച്ചു. ഇത്തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ഇതിന്റെ അന്വേഷണം പോയി എത്തുന്നത് എവിടെയാണ്? MDMA വെച്ചുകൊണ്ടാണ്. തീർന്നല്ലോ MDMA വെച്ച്. എന്തുകൊണ്ട് കേരള പോലീസ് ഇതിനെ അന്വേഷിക്കുന്നില്ല? പിണറായി വിജയൻ ഇത് കാണുന്നില്ലേ? സ്വന്തം ഫാമിലിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നത്? സത്യമാണ്, ഞാൻ പിണറായി വിജയനാണ് ഞാൻ ചോദിക്കുന്നത്. നാളകളിൽ, അതായത് ഇപ്പൊ ഞാൻ ഷാഫി പറമ്പിൽ പറഞ്ഞത് ഇവിടെ സൈഡിൽ വെച്ചല്ലോ, കെ സുരേന്ദ്രൻ പറഞ്ഞാലും സുരേഷ് ഗോപി പറഞ്ഞാലും ആര് ഡ്രഗിനെ കുറിച്ച് ആര് രണ്ട് വാക്ക് പറഞ്ഞാലും ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യും. ഇതിൽ ഞാൻ UDF എന്നോ BJP എന്നോ CPM എന്നോ ഒന്നും ഞാൻ നോക്കൂല. നമുക്ക് വേണ്ടി സംസാരിക്കുന്നവർക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഷാഫി പറമ്പിൽ പറയുന്ന ബാക്കിയും കൂടി നമുക്ക് കേട്ടു നോക്കാം. ഓക്കെ,
ക്ലാസ്സുകാരൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട 10ാം ക്ലാസ്സുകാരനെ കൊന്നവരെ പരീക്ഷ എഴുതിക്കാനുള്ള വ്യഗ്രത ഈ നാട്ടിലെ പ്രതികളെ പിടിക്കാനോ ഈ നാട്ടിലെ ക്രൈം അവസാനിപ്പിക്കാനോ ഈ മുഖ്യമന്ത്രിക്കോ ഗവൺമെന്റിനോ ഇല്ല. ഇപ്പൊ കേരളത്തിനൊരു കാര്യം മനസ്സിലായി, ലഹരിയിൽ നിന്ന് മാത്രം കേരളത്തെ മോചിപ്പിച്ചാ പോരാ, പിണറായി വിജയനിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കേണ്ടത് അനിവാര്യതയാണ് എന്നുള്ളത് ഇപ്പൊ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
നോക്കുക, ഞാൻ SSLC exam എഴുതുന്ന സമയത്ത് ഒരു ചങ്ങായിന്റെ പേപ്പർ എങ്ങാനും ജസ്റ്റ് നോക്കി. അതിനുശേഷം എന്നോട് ടീച്ചർ എന്താണ് പറഞ്ഞത്? എക്സാം എഴുതാൻ അനുവദിക്കൂല. അങ്ങനെ ഒരു മണിക്കൂറോളം ഞാൻ പുറത്തു നിന്നു. അതിനുശേഷം വലിയ വലിയ ആൾക്കാരൊക്കെ സംസാരിച്ചിട്ടാണ് എന്നെ എക്സാം എഴുതാൻ അനുവദിച്ചത്. നിങ്ങൾ ഇത് കളവാണെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ അന്വേഷിച്ചാൽ ചിലപ്പോൾ ഓർമ്മയുണ്ടെങ്കിൽ ടീച്ചേഴ്സ് പറഞ്ഞുതരും. നോക്കുക, അതായത് കോപ്പി അടിച്ചതിന് എക്സാം എഴുതാൻ അനുവദിക്കാത്ത വലിയ തെറ്റാണെങ്കിൽ ഒരാളെ, അതായത് ഒപ്പരം പഠിക്കുന്ന ഒരു സുഹൃത്തിനെ കൊന്നാൽ എക്സാം എഴുതാം. എവിടത്തെ നിയമമാണ് പിണറായി വിജയൻ സാറേ ഞാൻ ചോദിക്കുന്നത്? പാലക്കാട് മാനസിക വെല്ലുവിളി നേരിടുന്ന അച്ഛനെ മകൾ മർദ്ദിച്ചു കൊലപ്പെടുത്തി. നോക്കുക, എവിടേക്കെത്തി നമ്മുടെ കേരളം. അതിനുശേഷമുള്ള ഒരു വാർത്ത, കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരൻ സഹോദരിയെ പീഡിപ്പിച്ചു. എവിടെയാണ് എന്റെ സ്വന്തം പിണറായി വിജയൻ സർക്കാർ നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്? അതായത് കൊല്ലുന്നവനറിയാം ഉറപ്പായിട്ടും ഞാൻ കൂടിപ്പോയാൽ 3 മാസം, പീഡിപ്പിക്കുന്നവനറിയാം കൂടിപ്പോയാൽ 1 മാസം, 2 ദിവസം കൂടിപ്പോയാൽ ചർച്ച ചെയ്യും. അത് മാത്രമാണ് ഇവിടുത്തെ നിയമം. നല്ല രീതിയിൽ നിങ്ങൾ നിയമം കൊണ്ടുവരും. അതായത് ഒരുത്തൻ പീഡിപ്പിച്ചാൽ ഇന്ന ശിക്ഷയെ നിങ്ങൾ ഫിക്സ് ചെയ്യൂ, അതിനുശേഷം നമുക്ക് നോക്കാം ഇത് കുറയുന്നോ കുറവാവുന്നുണ്ടോ ഇല്ലേ എന്ന്. പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെങ്കിൽ, വരൂല അത് വിഷയം വേറെയാണ്, വരണമെങ്കിൽ ഞാൻ ഇതിന്റെ കാര്യം ബാഡായി കമന്റ് ചെയ്യുന്നവരോട് ഞാൻ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നതല്ല. അതായത് ഞാൻ നോക്കുന്നത് പാർട്ടിയല്ല, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റണം, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റണം, ആ ഒരു സൈഡാണ് ഞാൻ നോക്കുന്നത്. കേരളം എങ്ങനെയെങ്കിലും മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.